ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നുണ്ടല്ലോ പെട്ടെന്ന് ഉണ്ടാക്കാൻ, രാവിലെ എണീറ്റ് വന്നാൽ എന്തുണ്ടാക്കുക എന്തുണ്ടാക്കുക കറി എന്ന് നമ്മൾ വിചാരിച്ച് നിൽക്കും. പക്ഷേങ്കിൽ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് നമുക്കൊരു മുട്ട സ്റ്റൂ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. മുട്ട വെച്ചിട്ടുള്ള സ്റ്റൂ ആണ്. അടിപൊളി ടേസ്റ്റാട്ടോ, എന്തിൻ്റെ കൂടെ പോവും. ചോറിന് മാത്രം നമുക്ക് അത്രക്കൊരു ഇതായി കിട്ടൂല, ബാക്കിയുള്ള എല്ലാത്തിൻ്റെ കൂടെ പോവും കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളാട്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടായി വരുമ്പം ഒരു ഇടത്തര സവാള ഒന്നെടുത്തിട്ട് ഇതാ ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആയി വരുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് നീളത്തിലരിഞ്ഞിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ പച്ചമുളക് അത് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ടെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ രണ്ട് ഏലക്കായ, രണ്ട് മൂന്ന് ചെറിയ പട്ടയുടെ കഷ്ണം, പിന്നെ ഇതിൻ്റെ പൂവ് കേട്ടോ, ഗ്രാമ്പൂല്ലേ, രണ്ട് മൂന്നോ ഗ്രാമ്പൂവും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്നും കൂടെ ഈ ഒരു ഇഞ്ചിയൊക്കെ ഒന്ന് ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്നിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ ഗരം മസാല ഞാനൊരു ടീസ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് വേറെ മസാലകളൊന്നുമില്ല, കുരുമുളകും ഗരം മസാല മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ നിറയെ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ മുളക് എരിവില്ലാത്തതിനാണെങ്കിൽ കുറച്ചും കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ല എരിവുള്ള മുളകാണ്, ആ ഒരു ഉണ്ട മുളകാവുകൊണ്ട് തന്നെ ഞാൻ എന്താ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുരുമുളക് നമ്മൾ വീട്ടിൽ ഉണ്ടായിട്ടുള്ള കുരുമുളകാണ്, അപ്പോൾ അത് നല്ല എരിവാണേ. അപ്പോൾ അത് അതും കൂടെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കറി എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അവസാനം തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളം നമ്മൾ കുറച്ച് ചെറുതാക്കി വറ്റിച്ചെടുക്കുമാണ് കേട്ടോ. ഞാൻ ഒന്നര ഗ്ലാസ് ചൂടുവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ നന്നായിട്ട് വെട്ടി തിളക്കുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവസാനം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, അതിന് പ്രശ്നമില്ല. അപ്പോൾ അതും കൂടെ നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം ഉപ്പിനെ. പിന്നെ വേണ്ടത് മുട്ടയാണ്, നമ്മളെ താരം. ഇതുപോലെ ഒരു ചെറിയ ബൗളിക്ക് ഒഴിച്ചിട്ട് വേണം കേട്ടോ, മുട്ട പൊട്ടാതെ ഒഴിച്ചു കൊടുക്കണം. ഇതാ ഇതുപോലെ ഞാൻ മൂന്നെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആളുണ്ട് അതിനനുസരിച്ചിട്ടുള്ള മുട്ടയൊക്കെ ഇട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ടുണ്ട്, അത് ഇനിയിപ്പോൾ പ്രശ്നമാക്കണ്ട, കാരണം നമ്മളെ കയ്യിൽ നിന്ന് പൊട്ടിയില്ലേ. അപ്പം അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകൾക്ക് ഇതാ ഇതുപോലെ ആ ഒരു ഇതുണ്ടല്ലോ കറി കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ ഈ ഒരു ഇതൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇനി അങ്ങനെ മഞ്ഞയായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എനിക്കതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. കണ്ടോ, അടച്ച് വെച്ച് വേവിക്കുമ്പോൾ നമ്മൾ ആ ഒരു വെള്ളം കൂടെ മേലെ ഒഴിച്ചുകൊണ്ട് അതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ.
ഇതുപോലായി വെള്ളം കുറച്ച് വറ്റി വരുന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വലിയൊരു മുറി തേങ്ങയുടെ തേങ്ങ ചിരവിയിട്ട് അതിൻ്റെ പാലാട്ട് എടുത്തിട്ടുള്ളത്. നല്ല കുറച്ച് തിക്കൊക്കെ ആയിട്ടുള്ള പാലാണേ. അപ്പോൾ ഈ സ്റ്റൂ എന്ന് പറയുമ്പോൾ നമ്മൾ കുറുമ പോലെ അങ്ങനെ തിക്കായിട്ടാവില്ല കേട്ടോ, കുറച്ചിങ്ങനെ ഒരു വെള്ളം പോലെ തന്നെ ആയിരിക്കും. അപ്പോൾ അതാ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇതുപോലെ ചട്ടി ഒന്ന് ചുഴറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അതുപോലെ ആ ഒരു മുട്ടക്ക് കേടുപാട് സംഭവിക്കാതെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇതാ മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ഒരു സെക്കൻഡ് ഒന്ന് അടച്ച് വെക്കട്ടെ ചെറിയ തീയിൽ. കാരണം തേങ്ങാപ്പാൽ ആണ് പിരിഞ്ഞു പോവും, വെട്ടി തിളപ്പിച്ചാൽ പിന്നെ ആ കറി ഒന്നിനും പറ്റൂല. അപ്പം അതുകൊണ്ട് ഒരു സെക്കൻഡ് മാത്രം എന്താ ഇതുപോലെ വെച്ച് ഞാൻ അവിടെയും ഇവിടേക്കൊന്ന് തിള വന്നപ്പോൾ തന്നെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഒരു ചൂടിൽ തേങ്ങാപ്പാൽ റെഡി ആയിക്കോളും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളത് പിരിയാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം, പിരിഞ്ഞു പോകണത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അത് അടിപൊളിയായിട്ടുള്ള നമ്മളെ മുട്ട സ്റ്റൂ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രീൻ പീസൊക്കെ വെച്ചിട്ടല്ലേ സ്റ്റൂ ചെയ്യുക, പച്ചക്കറിയൊക്കെ വെച്ചിട്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സാധാ ദോശയൊക്കെ പൊറോട്ടയൊക്കെ എന്ത് പത്തിരിക്കൊക്കെ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ രാവിലെ ഇനിയിപ്പോൾ എന്തുണ്ടാക്കുകയാണെങ്കിലും അതിലേക്ക് ഈ ഒരു സ്റ്റൂ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അടിപൊളിയാണ് കഴിക്കാൻ. ഇപ്പം എന്തായാലും കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.